കേന്ദ്ര സർക്കാർ സേവനങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിന് നടപ്പിലാക്കുന്ന മീറ്റ് the leader പരിപാടിക്ക് ഇന്ന് തുടക്കം. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മാരാർജി ഭവനിൽ നടക്കുന്ന പരിപാടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. പൊതുജനങ്ങൾക്ക് കേന്ദ്രമന്ത്രിമാരോടും എം പിമാരോടും നേരിട്ട് ആവശ്യങ്ങൾ ധരിപ്പിക്കുന്നതിനുള്ള വേദി ഒരുക്കുകയാണ് മീറ്റ് the ലീഡറിലൂടെ ബി ജെ പി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. മാരാർജി ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ മറ്റ് മുതിർന്ന നേതാക്കളും പങ്കെടുക്കും. കൂടെയുണ്ട് ഞങ്ങൾ എന്നത് വെറുമൊരു വാഗ്ദാനമല്ലെന്നും Kerala ജനതയോടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിബദ്ധതയാണെന്നും ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഓഫീസും പാർട്ടിയുടെ ജില്ലാ ഓഫീസുകളും ഒരു ജനകീയ ഓഫീസുകളായിട്ട് മാറുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിനോടനുബന്ധിച്ച് പാർട്ടി സംസ്ഥാന ഓഫീസിൽ ഒരു പുതിയ സംരംഭത്തിന് ആരംഭം കുറിക്കുകയാണ്. കൂടെയുണ്ട് ഞങ്ങൾ എന്ന ബി ജെ പിയുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ മറ്റൊരു തലം പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പാർട്ടിയുടെ കേന്ദ്രമന്ത്രിമാർ, എം പിമാർ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, പാർട്ടിയുടെ ദേശീയ നേതാക്കന്മാർ എന്നിവർ എല്ലാ മാസവും ആഴ്ചയിൽ ഒരു ദിവസം പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയമായിട്ടുള്ള മാരാർജി ഭവനിൽ പൊതുജനങ്ങളുടെ പരാതികൾ, നിർദ്ദേശങ്ങൾ, നിവേദനങ്ങൾ ഇത് നേരിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുകയാണ്. മീറ്റ് the leader എന്നാണ് ഞങ്ങൾ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഈ പുതിയ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാർ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് മീറ്റ് the leader സംഘടിപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും പാർട്ടിയുടെ ദേശീയ നേതാക്കളും മീറ്റ് the leader പരിപാടിയിൽ എല്ലാ ആഴ്ചയും ഭാഗമാകും. പൊതുജനങ്ങൾക്ക് കേന്ദ്രമന്ത്രിമാരോടും എം പിമാരോടും നേരിട്ട് ആവശ്യങ്ങൾ ധരിപ്പിക്കുന്നതിനുള്ള വേദിയായി മീറ്റ് the leader മാറും. ജനം, തിരുവനന്തപുരം.